ഓ, പുതിയ നൈറ്റി.
ഏ?
ഒരു സാധനം തരാം. മിഠായി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഉം.
ടൂറിന് പോയി.
ടൂറിന് പോയപ്പോഴോ?
ആ, ടൂറിന് പോയത് ഓർമ്മയില്ലേ?
ആരാ? ഏ?
നമ്മുടെ കൊച്ചു വരുന്നു, നമ്മുടെ പെങ്കൊച്ച് വരുന്നുണ്ടെന്ന്.
അങ്ങനെ എത്ര പേരാ അത് നോക്കി, അങ്ങനെ നോക്കി, അങ്ങനെ നോക്കി എത്ര പിള്ളേരാ
ആണോ? ആ, പെരുന്നാൾ കൂടാൻ പോണവരാ.
ഇവിടെ കൊണ്ടുപിള്ളേർ.
ഇതാരാ ഇത്? ഇതാരാ?
ആ,
ഇതെന്നാ അവിടെ?
ഒന്ന് നോക്ക്. അതല്ല, ഇത് ഇത് ഇതെടുക്ക്, എന്റെ കൈ ചീത്ത.
ഇതെന്നാ? ഇതാണ്
ആ.
കടിച്ചു തിന്നാനാ.
ഇതാരാ അമ്മേ? ഇതാരാ ഇത്?
ഞാനാരാ?
കേട്ടോ,
കുഴപ്പമില്ല.
ഞാനാരാ?
ഇതാരാ അത്?
നീയോ?
ആ.
നീ എൻ്റെ മകളല്ലേ?
ആ, പേരെന്നാ?
വിവീന.
ആ, സെറ്റ് സെറ്റ്.
ആ, എന്നാ?
ഞാനിതൊക്കെ മറന്നുപോയതാണല്ലോ ഒക്കെ.
ഓ, വിവീന വന്നപ്പോഴേ പറഞ്ഞു വിവീന അല്ല എന്റെ കൊച്ചു വന്നുണ്ടെന്ന്.
ആ, മമ്മി, അമ്മ പറഞ്ഞേട്ടാ, നീ ഇതൊക്കെ അമ്മ ഇതൊക്കെ മറന്നു പോയോന്ന് അവല.
ഞാൻ സോയാമ്പപ്പടി മേടിച്ചായിരുന്നു ആ സീനിയേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അവനവൻ്റെ മക്കളെ അവനെ മറക്കാൻ പറ്റിയല്ല.
അവര് പറഞ്ഞു നല്ലതാ.
പറഞ്ഞേക്ക്, മറക്കാൻ പറ്റിയ അതിനെ മറന്നുപോയാ.
ഏ?
അവനവൻ്റെ മക്കളെ എന്നാന്ന് പറഞ്ഞാൽ മറക്കാൻ പറ്റിയല്ല.
ഉം. ഉം.
എല്ലാവരും ചോദിച്ചാൽ തന്നെ എൻ്റെ കൊച്ചിൻ്റെ പേരെന്നാന്ന് ചോദിച്ചാൽ ഞാൻ എന്നാ പറയും? അതൊക്കെ പറയാതിരുന്ന നല്ല പേരാ.
നല്ല ഒന്നും കൂടെ കൊടുക്കടി.
ഇനി വേണോ?
ഉം.
അത് തരാം, അമ്മച്ചിക്കാനൊക്കെ കൊണ്ടുവന്ന.
ഇത് വേണ്ട മോനെ.
രണ്ടു മൂന്നെണ്ണം കൊടുക്ക്.
വേണ്ട.
എടുത്തോ എടുത്തോ. ഞാൻ പിന്നെ അവിടെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചാ.
ഇത് എവിടുന്നാ മോനെ?
അത് വാഗമണ്ണ് പോയപ്പോ മേടിച്ചോണ്ട് വന്നാ.
ഏ?
വാഗമൺ ടൂറിന് പോയി, ടൂറ് കോളേജിൽ നിന്ന്.
ഉം. ആ,
അപ്പൊ മേടിച്ചോണ്ട് വന്നാ.
കൂട്ട് കിട്ടിയോ? പാൻറ് കിട്ടിയോ?
ഒന്ന് നോക്കിയത്.
ഇന്നാളെ കൊണ്ടുവന്നാണോ?
ഈ ഷോൾ എന്തിനാടി മേടിച്ചേ?
ചുമ്മാ രസം.
ഇത് എന്റെ ദൈവം, നീ ഷോൾ ഇടിയല്ല, വെറുതെ എന്തിനാ ഷോൾ മേടിച്ചേ?
മമ്മിക്ക് എടുക്കാലോ അമ്മ.
അത് നല്ലതാണല്ലോ അവിടെ ഉണ്ടായിരുന്നല്ലോ കൂടി. ഇത് എത്രയായി?
360.
മതി മതി മതി, നീ കൊണ്ട വെച്ചേര്.
ദൈവമേ, ഇവിടെ വിലക്കുറവ്.
മതി മതി, നീ
മതിയാ?
ചേരും.
മിഠായി വേണോ?
അവർക്ക് വേണം.
മിഠായി വേണോ?
ഏ?
മിഠായി വേണോ?
ഇത് എത്രയായി ഷോളിന്?
മുട്ടായി എടുത്തോളൂ.
ഷോളിന് 260 തോന്നുന്നു.
അയ്യോ, ഇവിടെ വിലക്കുറവ്. നീ ഇത് ഇടിയല്ല കേട്ടോ.
വിവാനെന്തിയാ മോനെ?
ഒരു പ്രാവശ്യം ഇട്ടിട്ട് അമ്മിക്ക് തരും.
ആ, എന്തിനങ്ങനെ? എനിക്കില്ലല്ലോ.
ഇവാനകത്തുണ്ടല്ലോ.
വിവാനെന്തേ? വിവാൻ ഇവിടെ ഉണ്ടോ?
ഇവാനകത്തിരിപ്പില്ലേ?
ആ, തിന്നു നോക്ക്.
ഉണ്ടോ?
അത് കൊള്ളാം.
എന്നാ മോനെ മുട്ടായി വേണം.
അമ്മ ഇങ്ങനത്തെ മിഠായി പ്രാവശ്യം നമ്മൾ വീട്ടിൽ മേടിച്ചിട്ടില്ലേ? അപ്പൊ ഞാൻ 2 രൂപ ഒരെണ്ണത്തിന്.
ഞാൻ തുട പൊട്ടിച്ചു കൊടുക്ക്.
ഒട്ടിച്ചു കൊടുക്ക്.
ഞാനീ പൊട്ടിച്ചത്.
ആ, ഇത് മറ്റേ പൊങ്ങുമായിരിക്കും അല്ലേ?
നല്ല കോണിന്റെയാ.
ഇത് കോണിന്റെ അല്ലേ? ഇത് ബ്ലൂബെറിയുടെ.
അവിടെ വീട്ടിലിപ്പം ആരാ?
അല്ലേ അല്ലേ? എനിക്ക് 55 കിലോയാ അറിയോ? 58 കിലോയിന്ന് പോയതാ ഇങ്ങോട്ട്.
ക്ഷീണിച്ച് സമാധാനായില്ലേ?
ഉം.
കഴുത്തൊക്കെ ഇവിടെയൊക്കെ കറുത്ത്.
അയ്യോ അവിടുത്തെ അത് ഈ മാലയുടെ ഒക്കെ ഇപ്പൊ കറുത്തതാ വേർത്തിട്ട്.
പിന്നെ മാലയുടെ
ഭയങ്കര ചൂടായിരുന്നു.
എല്ലാം പറയണ വേണ്ട, ഒന്നുമില്ല കേട്ടോ. അല്ലേ അമ്മേ?
ഏ?
ഈ പെണ്ണ്
എന്നെ കാണാനായിട്ട് ഇപ്പൊ എത്ര നാളായി അറിയാവോ?
ഉവ്വ.
പിന്നെ എന്നാ
ഈ പെണ്ണ് ഇപ്പം ഈ നേഴ്സിങ്ങിന് പഠിക്കാൻ പോയ പിന്നെ ഒരു സ്നേഹവും ഇല്ലാണ്ടായി അല്ലേ?
ഒരു
സ്നേഹം ഇല്ലാണ്ടായില്ലേ?
സ്നേഹമോ?
ആ,
അത് നമുക്ക് തോന്നണ അവള് എപ്പോഴും നമ്മുടെ അടുക്ക ഇല്ലാഞ്ഞിട്ടാ.
നമ്മുടെ അടുക്ക ഇല്ലാതാകുമ്പോഴാ കൂടുതൽ സ്നേഹം ഉണ്ടാകേണ്ടത്.
അതൊന്നുമില്ല.
അതൊന്നും അല്ല.
അതുകൊണ്ട് അമ്മച്ചിക്ക് അറിയാം.
അത് ഓരോരുത്തരും വേറെ മാറി മാറി വരുമ്പോൾ അതിന് മാറ്റം ഉണ്ടാവും. മാറും മറ്റുള്ളവരുമായിട്ട് സ്നേഹവും കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവും.
ഉം.
മകളെന്തായാലും എവിടെയാണ് ഇപ്പം പഠിക്കണേ?
പരുമല.
പത്തനംതിട്ട പരുമല എന്ന് പറഞ്ഞ അമ്മയ്ക്ക് അറിയത്തില്ല.
എന്നാലും ഒരു വർഷം പഠിക്കണം.
4 വർഷം. ഇപ്പൊ രണ്ടാമത്തെ വർഷമായി.
അത്രയും വേണോ?
ഉം.
ഇത് ഇതല്ലേ നേഴ്സിങ്ങിനല്ലേ?
ആ, രോഗികളെ നന്നായിട്ട് ശുശ്രൂഷിക്കണ്ടേ?
ഉം.
അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി വെച്ചു കഴിഞ്ഞാൽ ശരിയാകുമോ? അതുകൊണ്ട് മൊത്തം പഠിക്കാനുള്ളത് പഠിക്കണം.
ആ, അത് അതാ ഡോക്ടർമാരായാലും നേഴ്സുമാരാണേലും അവർക്ക് ഒരു രക്ഷയില്ല.
ആ, ഡോക്ടർമാരുടെ താഴെയുള്ളതാ. ഉം.
അവർക്ക് ഒരു ശകലവും വിശ്രമമില്ല.
ആ, വിശ്രമമൊന്നുമില്ല, വിശ്രമമൊന്നുമില്ല.
അതുകൊണ്ട് അമ്മച്ചിക്ക് അറിയാം. അമ്മച്ചിക്കറിയാം, പലർക്കും ഇവിടെ പറഞ്ഞതൊന്നും അറിയത്തില്ല.
നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. അത് പഠിക്കണമെന്ന് ആശയമുണ്ട്. അവരെ സഹായിക്കുന്നവരെ അവരും സഹായിക്കും.
അമ്മ
എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ
കഷ്ടപ്പാടില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? അമ്മയ്ക്ക് കഷ്ടപ്പാടില്ലായിരുന്നോ?
ആ അവർക്ക് പ്രത്യേകിച്ചുണ്ട് ഇങ്ങനെ.
ഏ,
പക്ഷെ ഏറ്റവും കഷ്ടപ്പാട് നേഴ്സുമാർക്കല്ലേ അമ്മച്ചി?
ആര് പറഞ്ഞേ?
അതെ, വേറെ ഏത് ജോലിക്കാർക്കും ഏറ്റവും കൂടുതൽ ലൈഫ് ത്രെറ്റനിങ് ഞങ്ങളുടെ ലൈഫ് അറിയാവോ?
മോക്ക് ഇപ്പം പിന്നെ നേഴ്സായിട്ടാണോ ജോലി?
നേഴ്സാവാൻ പഠിക്കുക.
ആകാൻ പഠിക്കണമുള്ളൂ.
ആ, ഇനി ഉണ്ട് 3 വർഷം.
ഞാൻ എത്ര വർഷം പഠിക്കണം?
3 വർഷമില്ലല്ലോ. ആ ആ 3 വർഷം ഉണ്ട്.
3 വർഷം. എന്നതാണ് ഈ പെണ്ണിന്റെ ഓർമ്മ പോയെന്നാ എനിക്ക് തോന്നുന്നേ.
അത്രയും വേണോ?
ഏ,
അങ്ങനെയൊന്നും ഇല്ലല്ലോടി. ഒരേ വർഷം രണ്ട് ഒന്നര വർഷത്തേക്കുള്ളൊന്നും ഇല്ല പഠിത്തം.
ആര് പറഞ്ഞു?
ആ അതെ,
അത് നേഴ്സിംഗ് അല്ല അങ്ങനെയാണെങ്കിൽ.
പണ്ടത്തെ പോലെ ഒന്നും ഇല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലാ സ്ഥലത്തും ഇല്ല.
ഉം.
അതിങ്ങനെ പഠിച്ചാലോ കാര്യമുള്ളതാ. നേഴ്സിങ്ങിനായാലും എന്നത്തിനായാലും അതുപോലെ എന്നാ പഠിച്ചാലും അങ്ങനെയാണ്. മുന്നോട്ട് മുന്നോട്ട് രക്ഷപ്പെടണമെങ്കിൽ.
അച്ഛൻ്റെ മോൻ കാണിച്ചേ. ഇത് ഇത് പാട് വല്ലതാണോ അതോ ഫാറ്റ് ഡിപ്പോസിഷൻ ആണോ?
അത് നേരത്തെ മുതൽ ഉള്ളതാ.
അതൊക്കെ ഉള്ളതാണ് മോളെ, ഇങ്ങനെ ഉണ്ടാവുന്നതാണ്.
കൊളസ്ട്രോൾ ഉണ്ടോ? ഉണ്ട്.
ഒത്തിരി.
അല്ല, ആ വെള്ളപ്പാട് ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഇങ്ങനെ ഞങ്ങളെ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ചപ്പോ ഇവിടെ ഇങ്ങനെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻ ഉണ്ട്, ഡിപ്പോസിറ്റ് ചെയ്യുക. അത് മറ്റേ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കാണിക്കാൻ പറ്റും. ഭയങ്കരമായിട്ട് കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇവിടെ ഇങ്ങനെ കാണിക്കും.
എനിക്കുണ്ടോ?
നിനക്കാ
പപ്പായ്ക്കുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
പപ്പായ്ക്ക്
പപ്പായ്ക്ക് മൊത്തം കൊളസ്ട്രോൾ അല്ലേ?
മിണ്ടായി,
പാട്.
പപ്പായ്ക്ക്
ഒന്നുമില്ല.
പപ്പായ്ക്ക് മൊത്തം പാട്.
ഫാറ്റി ലിവർ ഉണ്ടായിരിക്കും.
ഇതൊക്കെ
ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ പറഞ്ഞ കേട്ടോണ്ടിരുന്ന
വിവീന നേഴ്സിങ്ങിന് പോയ പിന്നെ വിവീനയ്ക്ക് അസുഖങ്ങൾ കൂടിയത്.
സത്യം.
ആ കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോ വിവീനായിക്ക് ആദിയാ.
ഇപ്പൊ ഗ്യാസ്, ഇപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം പെപ്റ്റിക് അൾസർ, എന്റെ പൊന്നെ ഗ്യാസ്ട്രിക്, ഇന്നാ പഠിച്ച ഗ്യാസ്ട്രിക് ക്യാൻസറിനെ കുറിച്ച്. അത് കേട്ടപ്പോഴേ എന്റെ കിളി പോയി. ഒന്ന് തന്നെ അസിഡിറ്റി, നെഞ്ചെരിച്ചിലൊക്കെ അങ്ങനത്തെ സാധനങ്ങളുള്ളവർക്കൊക്കെ അതിന്റെ സിംറ്റംസ് അധികം കാണിക്കത്തൊന്നുമില്ല. എനിക്കാണെങ്കിൽ വയറിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഓർത്ത് ഫുഡൊന്നും ശരിയാവുന്നില്ല.
അത് പഠിക്കാൻ തുടങ്ങിയപ്പോഴേ വയറിന് ബുദ്ധിമുട്ടായമ്മേ.
അതെ
വിവീനായിക്ക് എന്തെങ്കിലും ഒന്ന് കേട്ടാ മതി, മൊത്തം പിന്നെ അസുഖങ്ങൾ, അതേക്കുറിച്ചുള്ള അസുഖങ്ങളായിരിക്കും.
മോളെ, അത് ഈ ഓരോ പ്രായത്തിനനുസരിച്ചുള്ള വയറും മറ്റൊക്കെ വളരും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കണ്ടമാനം നമ്മൾ വച്ച് വാരി തിന്നുകയല്ലോ.
അതെ അതെ
നമ്മളൊക്കെ നീറ്റായിട്ടുള്ള ഭക്ഷണമല്ലേ ഉള്ളൂ.
തിന്നില്ലെങ്കിലും പ്രശ്നമാ, നല്ലത് കിട്ടണ്ടേ തിന്നാൻ.
ആ ഭക്ഷണം നമ്മൾ നീറ്റായിട്ട് കഴിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് അത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും പിന്നെ രോഗം മാറാനും ഒക്കെ ഏറ്റവും നല്ലത്.
ഒന്നും
ഇല്ല,
അതെ,
തിന്നിയല്ലമ്മേ, ഒന്നും
ആ,
ഒന്നും തിന്നാൻ കഴിയല.
തിന്നിയല്ലോ. ആ
കിട്ടുന്നതും കാണുന്നതും എല്ലാം വാരി വലിച്ച് തിന്നും.
ഞാൻ അന്ന് വീട്ടിൽ നിന്ന് വന്നിട്ട് ആപ്പിളില്ലേ, ഒരാഴ്ച ഇപ്പോഴും കുഴപ്പമില്ലായിരുന്നു ആപ്പിളിന്, പുതിയതുപോലെ തന്നെ ഇരിക്കണം. ഇതൊക്കെ എന്ത് കെമിക്കൽസ് ആയിരിക്കും
അത് നല്ല ആപ്പിളാ.
അവൾ
ഇല്ലില്ല, അത് നല്ല വില കൂടിയതായിരുന്നു.
കെമിക്കൽസ് ഒന്നുമില്ല. അതാ അത് മെഴുക് ഇതേ ഉള്ളൂ.
അതില്? കെമിക്കൽസ് ആഡ്
അവൾ
കെമിക്കൽസ് ഉണ്ടെന്നല്ല, വെളിയിൽ
ചെയ്തോണ്ടല്ലേ
നേരത്തെ അങ്ങനെയൊന്നും വാരി വലിച്ച് തിന്നുകയില്ലാത്ത
നിന്ന് തന്നെ ആപ്പിളാ. അവിടെ ഒന്നും കെമിക്കലൊന്നും ചേർക്കുകയില്ല. അത് ആ മെഴുക് മാത്രമേ ഉള്ളൂ. ആ മെഴുകും കഴിക്കാവുന്നതാണ് ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്ന ആപ്പിൾ.
അവളും അവളൊക്കെ നീറ്റായിട്ട് മാത്രമേ കഴിക്കുമായിരുന്നു.
പക്ഷെ നല്ല ആപ്പിളായിരുന്നു.
ആ അവള് നീറ്റായിട്ടേ കഴിക്കുള്ളൂ, അസ്ഥി പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ആ, അത് കാരണം ശരീരത്തിന്
അയ്യോ.
അമ്മയ്ക്ക് മെലിഞ്ഞവരെയല്ലേ ഇഷ്ടം?
നന്നാവോ? ഏ,
അമ്മയ്ക്ക് മെലിഞ്ഞവരെയല്ലേ ഇഷ്ടം, തടി വെക്കുന്നവരെ ഇഷ്ടമില്ലല്ലോ.
ആരാ?
അമ്മയ്ക്കേ മെലിഞ്ഞ ഇരിക്കുന്നവരെയല്ലേ ഇഷ്ടം, ഒത്തിരി തടിച്ചിരിക്കുന്നവരെ അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ.
ആ, ഞാനും
അതുകൊണ്ട് കൊച്ചുമകൾക്കും അതുപോലെയാ, ഒത്തിരി തടി വെക്കുന്ന ഇഷ്ടമില്ല.
അല്ല, ഞാനും മെലിഞ്ഞ ആളല്ലേ.
ആ
ആ അതെ
ആ,
അതുപോലെ തന്നെയാ
അതെ.
അതെ, അതെ, അതെ.
കൊച്ചുമകൾക്ക് തടി വെക്കുന്നത്
അതുകൊണ്ട് അമ്മയ്ക്ക്
വണ്ണം വെച്ച് വണ്ണം വെച്ച് പോയാൽ പിന്നെ അത് മഹാ മെനകേടാ.
ഇഷ്ടമില്ല. ഉം.
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല.
അതുകൊണ്ട് കൊച്ചുമകളും ഒന്നും തിന്നിയല്ല തടി വെക്കൂന്ന് പറഞ്ഞ്.
ആ, രോഗവും പോയി മാറിയേല.
ആ
ഒരു പ്രായമുണ്ട്, ആ പ്രായത്തിനനുസരിച്ച് ഉള്ള രോഗങ്ങളും ചികിത്സയും വൈദ്യം ഡോക്ടർമാരും ഒക്കെ ചെയ്തെങ്കിലുള്ളൂ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം മോൾക്ക് എന്നാ പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ?
ഉം.
ഓ
ഡോക്ടറോ?
അത് കുറവുണ്ടോടി?
ഡോക്ടർ അത് പാട് കുറഞ്ഞു.
ആ
പിന്നെന്തുവാ, മരുന്ന് കുത്താൻ മതി, മരുന്ന് കുത്തിട്ട് തന്നെ പാട് നിൽക്കുമ്പോഴത്തേക്കും ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മറ്റേ ആന്റി ഫംഗസിന്റെ ഷാമ്പു ഇല്ലേ, അതെടുത്തിട്ടിട്ട് തലയിൽ ഇടുമ്പോൾ ദേഹത്തും കൂടി ഇട്ടേക്കണം എന്ന് എന്നോട് പറഞ്ഞു.
ഉം.
നമുക്കൊരു സ്ട്രെസ് കൊണ്ട് മാത്രം മതി, എന്തൊക്കെ അസുഖം കൊണ്ടാണ്. മറ്റേ പെപ്റ്റിക് അൾസർ വരെ സ്ട്രെസ് കൊണ്ട് ഉണ്ടാവും. ഞങ്ങളെ കഴിഞ്ഞ ദിവസം പഠിച്ചത്. സ്ട്രെസ് ഉള്ളവരൊക്കെ കുറേ പേരുണ്ട്. അവിടെയൊക്കെ സ്ട്രെസ്സൊക്കെ കുറച്ച്. ഈ ബാച്ചിനാണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉള്ളത്. ഞങ്ങൾ പറഞ്ഞ കുറേ കളിയാക്കി. ഈ സ്ട്രെസ് കാരണം എന്തൊക്കെ ക്യാൻസർ വരെ ഉണ്ടാകുന്നുണ്ട് അറിയാവോ? അതുപോലെ ഇന്ന് പഠിച്ച ഏച്ചൻ പഠിച്ചപ്പോൾ, അല്ല ഏച്ചനും പതോളജി പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്.
ഒരു സ്ട്രെസ് കാരണം മാത്രം മതി എന്തൊക്കെ അസുഖം ഉണ്ടാവുന്നറിയോ?
മോള് വീട്ടിൽ വന്ന് പോയപ്പം ആരാ വീട്ടിൽ ഇപ്പോൾ ഉള്ളത്?
ഏ,
വീട്ടിലാരാ ഇപ്പോൾ ഉള്ളത്?
വീട്ടിലാണ്ടേ അമ്മച്ചി ഇരിക്കുന്നു, അമ്മ ഇരിക്കുന്നു, അപ്പ ഇരിക്കുന്നു.
ആ, അവർ
ഉം.
വിവാൻ.
അമ്മച്ചിക്ക് വല്ലതും എടുക്കാവോ?
ഇവാൻ എന്ത്?
അമ്മച്ചി ഇപ്പൊ ഒന്നും എടുക്കുന്നില്ലെന്ന് പറ.
പണിയെടുക്കും.
അമ്മച്ചി.
അമ്മച്ചി ഇപ്പൊ ഒന്നും എടുക്കുന്നില്ല.
പ്രായമായി പോയില്ലേ?
ഉം.
ഓർമ്മ കുറവല്ലേ
ആർക്കാ?
ആ,
ആ ഓർമ്മ
അമ്മയ്ക്ക്?
ആ, ഓർമ്മക്കുറവാ.
കുറവാന്നേ. ആ എന്നെ മാത്രമേ അറിയുള്ളൂ പറടി.
എന്നാ അത്
എടി, വിവിനാനെ മാത്രമേ അമ്മയ്ക്ക് അറിയത്തുള്ളൂ.
തൊള്ളിന്റെ കഴുത്ത്.
അതെന്റെ അമ്മ അങ്ങനെ വിവീനാനെ മാത്രം അമ്മ അറിയുന്നു, ബാക്കി ആരെയും അമ്മ അറിയുന്നില്ലല്ലോ.
എന്നാ ആര് പറഞ്ഞു? ആരും പിള്ളേരെ, ഇളയ പിള്ളേരെയൊക്കെ അറിയും. അല്ല, എല്ലാവരും, എല്ലാ മക്കളെയും മക്കളെ അറിയും.
എടി എന്നും മുറി പോയി നോക്കൂടി, എന്നിട്ട് വിവീനയുടെ മുറി അവള് വന്നില്ലേ? ഓ എന്റെ വിവീന, നിന്റെ ഒരു ഭാഗ്യം കേട്ടോ. നിന്നെ മാത്രമേ അറിയത്തുള്ളൂ. നിന്റെ കാര്യം ഒരു ദിവസം
ആദ്യത്തെ അത് വേറെ,
ആ, ഞാനല്ലേ കൂടെ എത്ര
എത്ര പ്രാവശ്യം പറയുന്നുണ്ടടി.
പിന്നെ വേറൊരു കാര്യമുണ്ടെന്നേ.
അഞ്ചാം ക്ലാസ് വരെയൊക്കെ ഞാനല്ലേ അമ്മച്ചിയെടുത്ത് കടന്നുറങ്ങി.
അതെ, അതെ, വേറെ കാര്യമുണ്ട്.
നിങ്ങളൊക്കെ എന്നെ എല്ലാരും മാറ്റിയിട്ടപ്പോ എന്റെ എലിക്കുട്ടിയാ കിടത്തിയത്.
അത്
അതെ, അത് ആദ്യത്തെ
മകനുണ്ടായപ്പോ നിങ്ങൾക്ക് മകൻ
അത് തന്നെയല്ല, അവളെ ചെറുപ്പം മുതൽ ഞാനാ വളർത്തിയത്.
ആ
പാടും ആരും അറിഞ്ഞിട്ടില്ല.
വേറെ കാര്യമുണ്ടെന്നേ.
തള്ളയാണെങ്കിൽ ഭയങ്കര ശല്യമാണ്.
മമ്മീനെ ഉദ്ദേശിച്ചേ.
ഇച്ചിരി നേരം എടുത്തതിനൊന്ന് അത് നോക്കുമ്പോഴത്തേനും കിടന്ന് മരിക്കാൻ തുടങ്ങുക.
ആ,
അത് കൊച്ചുങ്ങളെയൊക്കെ അങ്ങനെയാണ് എല്ലാത്തിനും.
ആണോ? ആരും നോക്കാൻ സമ്മതിക്കില്ലായിരുന്നല്ലേ?
ട്രോളി.
ആൺകൊച്ചുങ്ങളെ ആയാലും ഒക്കെ അതെ,
ആ, അങ്ങനെയായിരുന്നല്ലേ?
ആ കൊച്ചു ഒരെണ്ണേ ഉള്ളൂ.
അന്തവും ഇല്ല ബന്ധവും ഇല്ലാത്ത ഒരു പ്രത്യേക രീതിയാണ്, സ്വഭാവമാണ്.
അമ്മയുടെ അമ്മയുടെ കാര്യമാണ് പറഞ്ഞത്, വല്യമ്മയുടെ കാര്യം. പിന്നെ ആദ്യത്തെ വേറെ കാര്യമുണ്ട്, അമ്മയുടെ ആദ്യത്തെ പേരുകാരിയല്ലേ അവള്?
അത് ആരോടൊന്നുമില്ല.
ആ, കൊച്ചുമക്കളല്ലേ?
ആദ്യമായിട്ടൊരു മകളുണ്ടാകണമല്ലോ അല്ലേ?
കൊച്ചുമക്കൾ, ആ കൊച്ചുമക്കൾ ആദ്യത്തെ പേരുകാരിയാ അല്ലേ? എലിക്കുട്ടിയുടെ പേരല്ലേ ഇവക്കും?
ഏ
ഇവൾക്ക് എലി എന്നല്ലേ പേര്?
എലിസബത്ത്
എലിസബത്ത്.
എലിക്കുട്ടി എലിസബത്ത്.
പിന്നെ
അമ്മയുടെ പേരുകാരിയല്ലേ ഇവള്? അമ്മയുടെ പേരുകാരിയല്ലേ എന്ന് ഇവളെ വിവീനെ.
ആ ആ
ആ, ആദ്യത്തെ പേരുകാരിയാ.
അതിനെന്നാ
ആ, അതല്ലേ പറഞ്ഞേ, അതുകൊണ്ട് സ്നേഹം കൂടുതലുണ്ടാവുമെന്ന് കൂടെ വർത്തി.
എല്ലാവരും സ്നേഹമൊക്കെ ഉണ്ട്, സ്നേഹമില്ലായിരിക്കാൻ.
ഇടയ്ക്ക് ഉറക്കത്തീന്ന് വിളിച്ചു ചോദിക്കൂടി, വിവീന വന്നോ?
ഉം.
എന്തുവാടി?
ഉം.
സത്യം പറഞ്ഞൊക്കെ ചോദിക്കണ കേൾക്കുമ്പോ എനിക്കൊന്നും കൂടെ എലിക്കുട്ടിയോട് സ്നേഹം കൂടുക. ഇപ്പൊ എന്റെ കൊച്ചായിട്ടാ ഞാൻ വെച്ചിരിക്കുന്നത് എലിക്കുട്ടീനെ. സത്യമായിട്ട് പറഞ്ഞേക്കുവാ. ചിരിക്കണ കണ്ടോടി.
കൊച്ചു പോയിട്ട് ഞാൻ ചുവനേരം ഒന്നും കണ്ടിട്ടില്ല.
ആ, അതെ അതെ.
ഞാൻ നോമ്പാട്ടോ.
ഞാനും നോമ്പാ.
മുട്ടയ്ക്ക് വരെ നോമ്പായി.
ആണോ?
ആ,
അയ്യോ,
അവൾ പിന്നെ എവിടെ, ഞാൻ എവിടെയാണെന്ന് പറഞ്ഞാൽ അവൾ അവിടെ എന്നെ അന്വേഷിച്ച് വരും.
ഓൺലൈനിൽ കിട്ടായിരുന്നല്ലേ?
അങ്ങനെയായി.
ആരാ?
അവൾ
ആ ആ, അന്വേഷിച്ച് വരും പിന്നെ.
എന്നെ അന്വേഷിച്ച് വരുമായിരുന്നു. ഏത് വീട്ടിലാണെന്ന് പറഞ്ഞാൽ
ഉം.
എന്റെ ഇവിടെ ചൊറിയുന്ന കഴുത്ത് ചൂടിന്റെ ആന്ന് തോന്നുന്നു.
ചേട്ടത്തിയനിയത്തിമാരുടെ കൂടെയൊക്കെ ആണേലും അവൾ വരും.
ഉം. അന്വേഷിച്ച് വരുമായിരുന്നല്ലേ?
എന്നെ അന്വേഷിച്ചു.
ആ.
വീട്ടിലാരാ മോളെ ഉള്ളത്?
വിവാനേ,
വീട്ടിലാണ്ട് എല്ലാരും ഇരിപ്പില്ലേ?
പണിയെടുക്കുന്ന
ജോമോള്.
എല്ലാരും പേരാ അമ്മ വിളിക്കുന്നത്, എന്നെയും ജോമോളെന്നൊക്കെയാ വിളിക്കണത്.
മോളവിടെ ഉണ്ടോ?
ജോമോളല്ലേ ഇരിക്കുന്നേ?
അപ്പോൾ ഇവിടെയല്ലേ ഇത്?
ഉം.
അവിടെയല്ലല്ലോ.
എവിടെ?
ഏ,
ഇവിടെ അല്ലേ ഈ ഇരിക്കുന്ന ജോമോളല്ലേ?
അല്ലെന്നേ, വീട്ടിലെ കാര്യം ഞാൻ പറയുന്നത്.
ഇതാരാന്ന് ചോദിക്കണേ, ആരാന്ന് ചോദിക്കണേ.
എന്താ വീട്ടിലെ
ആരാന്ന്?
ഇതാ വീട്.
ഇതല്ലേ വീട്?
ഇതിനകത്ത് കിടപ്പില്ലല്ലോ എല്ലാവരും.
ഉം.
ആരും ഇങ്ങനെ അങ്ങനെ സ്ഥിരമായൊരു കിടക്കാന്ന് പറഞ്ഞു. ഇപ്പം വീട് അവിടെയല്ലേ നമ്മുടെ വീട്?
ഏത് വീടാന്ന് ചോദിച്ചെടി.
ഏത് വീടാ?
ഏ,
ഏത് വീടാ?
വീട്ടിലെ
അല്ല, ഈ വീടല്ലേ, വേറെ വീടുണ്ടോ?
പിന്നെ അതാ നമ്മുടെ വീട്, വീട്ടിലെ വീട്.
നമ്മുടെ വീട് ഇതാണ് നമ്മുടെ വീട്.
അതെവിടെയാ? ഞാറുകുളം ഉതിരക്കട്ടയാണോ?
നമുക്ക് വേറെ വീടില്ല.
ഏ,
ഞാറുകുളത്തേലാണോ അമ്മ ഉദ്ദേശിക്കുന്ന വീട്?
അതിൻ്റെ പേര് ഞാറോളം.
ആ, അതാണിത്.
ആ, ഇതും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, ഇതാ നമ്മുടെ വീട് കേട്ടാ.
ഇത് രണ്ടും നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും എടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പണി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
അതെല്ലാവർക്കും ഇഷ്ടമായിരുന്നു, നമുക്കും ഇഷ്ടമായിരുന്നു. ഇപ്പം ഇല്ല. ഇപ്പം മോള് പോയിട്ട് എത്ര വർഷമായി?
ഒരു വർഷമില്ല. ഞാൻ ഇപ്പൊ വീട്ടിലോട്ട് വന്നിട്ട് ഇപ്പൊ എത്ര, 1.5 മാസമായില്ലേ? 1.5 മാസമായില്ലേ?
ആ, എനിക്കറിയത്തില്ല. നവംബർ അവസാനം പോയതാ.
ഒന്നര നവംബർ അല്ല, ഒക്ടോബർ.
ആ, അല്ല, ഒക്ടോബർ അവസാനം പോയതാ.
ആ,
ശരിയാ. എല്ലാവരുടെയും ഓർമ്മ പോയി കേട്ടോ അമ്മേ.
അത് 1.5 മാസമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ 21-ാം തീയതി വീണ്ടും വരാം, പേടിക്കണ്ട. ഇനി എത്ര, രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും.
ഓ,
എന്റെ 3 മണിക്കൂറിന്റെ അറ്റൻഡൻസ് പോയി.
അതിനും പിടിക്കുവോ?
പിന്നെ ഓരോ പീരീഡ് വെച്ച് പിടിക്കും അവര്. പിന്നെ ഏച്ചനായതുകൊണ്ട് കുഴപ്പമില്ല, അത്രയും അറ്റൻഡൻസ്.
അയ്യോ,
പിന്നെ വേറെ മൈക്രോബയോളജി അങ്ങനെ വല്ലതും ആയിരുന്നെങ്കിൽ ഭയങ്കര പ്രശ്നമായേനെ. പിന്നെ ഞാൻ ഇങ്ങനെ അവധിയൊന്നും അങ്ങനെ എടുക്കാത്തോണ്ടാന്ന് തോന്നുന്നു പുള്ളിക്കകത്ത് എനിക്ക് തന്നു പ്രിൻസിപ്പൽ.
വിളിക്കാൻ
ഉച്ചയ്ക്ക് വന്നിട്ട് എന്താ മൊത്തം ബ്ലോക്കാ, ട്രാഫിക് ട്രാഫിക് മാത്രം.
മോള് എത്ര വർഷം ജോലി ചെയ്തു അവിടെ?
ജോലി ആയില്ലെന്നേ, പഠിച്ചോണ്ടിരിക്കുക.
അല്ല, നേരത്തെ ജോലി ചെയ്തിട്ടില്ല ഇല്ലേ?
പഠിത്തം കഴിഞ്ഞിട്ടല്ലേ അമ്മ ജോലി ചെയ്യണേ?
പഠിത്തം കഴിഞ്ഞല്ല ജോലി. ഇപ്പഴും ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ പൈസ കിട്ടുന്നില്ലെന്നേ ഉള്ളു. ക്ലിനിക്സിലൊക്കെ പോയി ജോലിയല്ലേ.
അത് ചെറുതായിട്ടാണ്.
പഠിക്കാൻ പോകുന്നുള്ളൂ.
ഉം.
അത് പൈസ കിട്ടണമെങ്കിൽ ഇനി അവർ നമ്മൾ ഗവൺമെൻറ്റിലെ പോലെ എല്ലാം ശരിയാക്കണം. ഇപ്പോൾ എത്ര വർഷമായി പഠിക്കും ജോലി തുടങ്ങിയിട്ട്?
ജോലിയല്ല, പഠിക്കുക. അമ്മച്ചിക്ക് എന്നിട്ട് സുഖാണോ?
നടക്കാനൊക്കെ മേല മോളെ.
ആ, നടക്കാനൊക്കെ.
അത് ഈ പ്രായമൊക്കെ ആകുമ്പോ കാലിനൊക്കെ വേദന ഉണ്ടാവും.
ആ, തന്നെയല്ല, ശരീരം തളർച്ച പോലെ വരും.
പ്രായം എന്തോരാന്ന് വെച്ചോണ്ടാ. ആ, അതൊക്കെ ഈ പ്രായത്തിന്റെയാ, അത് മാറത്തില്ല.
അത് ഒരു ദിവസം പോലും നമുക്ക് ആശ്രയമില്ലല്ലോ, സമയമില്ലല്ലോ.
ഉം.
തള്ളയാണെങ്കിൽ ഒന്നും പറ്റത്തില്ല.
അതേതാ അമ്മേ തള്ള?
ഏത് തള്ള?
അമ്മ പറഞ്ഞ തള്ള
തള്ള എൻ്റെ അമ്മ.
അമ്മായിയമ്മ.
ആ
ആ, അതാണ്. അതിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലേ?
ആ, അത് വീട്ടിൽ കുത്തിയിരിക്കും, കിടക്കും, ഇരിക്കുകയൊക്കെ തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യും.
തട്ടിപ്പോയല്ലോ ഇനി.
തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്ത് വീട്ടിൽ കുത്തിയിരിക്കുവാ.
ആ, ഒക്കെ കഴിക്കും.
എന്റെ ദൈവമേ, അതൊരിക്കലും പോകത്തില്ലല്ലേ ഇവിടുന്ന്.
പിന്നെ കാലാക്കുമെന്ന് തോന്നുന്നു.
കാലാക്കും.
ആരും ഇല്ലെങ്കിൽ കാലാക്കും.
നമ്മുടെ പള്ളിയിലെ പെരുന്നാളാന്നറിയാവോ?
വേറെ
നമ്മുടെ സ്ലീവാപുരത്തെ
അത് എന്നാ എനിക്കറിയത്തില്ല മോളെ.
ഇന്നാ ഫ്രാൻസിസ് സേവ്യറിന്റെ പെരുന്നാളാ. ഇന്ന് രാത്രി പെരുന്നാൾ, നാളെ പകൽ പെരുന്നാള്.
എന്നാ എന്നാണോ?
ഇന്ന്. ഉം, അതെ, അതുണ്ട്. ആശുപത്രിയിലും കൂടെ പോയിട്ട് ഇതിനും കൂടെ വേണ്ടിട്ടാ ഞാൻ വന്നത്.
അത് ശരി.
ഉം.
അതിൻ്റെ ആഘോഷങ്ങളൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിരുന്നു.
ഉം. വെടിക്കെട്ടൊക്കെ പൊട്ടിച്ച് കേട്ടായിരുന്നോ?
ആ,
ഭയങ്കര ഒച്ചയായിരുന്നോ?
പ്രദർശനം ഉണ്ടായിരുന്നു.
ഉം.
അവന്
ഇവാനേ, എടാ ഒന്ന് പോയി മേടിച്ചോണ്ട് വന്നടാ.
അവൻ്റെ ഏറ്റില്ലേ?
ഓ, അവനവിടെ മടിയൻ കിടക്കുവാമേ.
അതിന് അങ്ങനെ കിടക്കണം.
എടാ ഒന്ന് ചെന്നിട്ട് വാടാ. അവിടെ കിടന്നു.
സ്കൂട്ടർ ശരിയാക്കിയോ?
അതെന്നാ പറ്റി?
ആ, നീ പോയി മേടിച്ചോണ്ട് വരാമോ?
ഇതൊക്കെ എത്ര നാളിന് ശേഷം ശരിയാക്കി?
അത് നമ്മളല്ല, അവര് തരാഞ്ഞിട്ടല്ലേ.
കിടക്കുവാണോ?
ആ,
അയ്യോ, എനിക്ക് തിങ്കളാഴ്ച ഒരു പരീക്ഷ PP ഉണ്ട് കേട്ടോ.
അവർക്ക് അവനെന്നാ പറ്റി?
നീ അപ്പൊ വൈകിട്ട് പോവോ ഞായറാഴ്ച? പിന്നെ വെളുപ്പിനെ പോകാനിരിക്കുവാണോ?
തിങ്കളാഴ്ച രാവിലെ.
അവനെന്നാ പറ്റി?
അവൻ കിടക്കണ്. അവനെ പഠിച്ച് ഞാൻ ഫോണെ കുത്തി കുത്തി മടുത്ത് എന്നിട്ട് കിടക്കുവാ ഇപ്പം.
എനിക്ക് നാളെ വൈകുന്നേരം ഒന്നും പോവാൻ വയ്യ.
വല്ല അസുഖങ്ങളൊന്നും ഇല്ലല്ലോ?
ഓ, അസുഖങ്ങളൊന്നുമില്ല, മടി കൊണ്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളു.
ഉം. മടിയുണ്ടോ ഇപ്പോഴും? ഇനി മടിയൊന്നുമില്ല.
മോൾ എത്രാം ക്ലാസ്സിൽ പഠിച്ചതാ?
പ്ലസ് 2 കഴിഞ്ഞു, നേഴ്സിംഗ് ഒരു വർഷം പഠിച്ചോണ്ടിരിക്കും കഴിഞ്ഞു. ഇനിയിപ്പോ രണ്ടാമത്തെ വർഷം കേറി.
ആ, നേഴ്സിങ്ങിനും പഠിച്ചായിരുന്നല്ലേ?
ഉം. ഉം.
നേഴ്സിംഗ് പഠിച്ചോണ്ടിരിക്കുവല്ലേ?
പഠിച്ചോണ്ടിരിക്കുക.
ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേഴ്സിംഗ് ആ, നേഴ്സിംഗ് ഇപ്പോൾ പഠിച്ചോണ്ടിരിക്കുവല്ലേ?
ആയോ?
അമ്മ എന്നും പറയണല്ലേ?
ചായ കുടിച്ചോ?
ആ,
ചായ ഇപ്പോഴതെ പഴം വെച്ചിട്ടാണ് തിന്നിട്ടില്ല, അത് ചീത്തയാണ്.
എന്താ പഴം തിന്നാത്തെ? നല്ലതല്ലേ പഴം?
ചായയൊക്കെ കുടിച്ചു മോൾ.
എന്നാ ഞാൻ മറ്റേ മധുരമുള്ള സാധനം തരാം.
ഏ,
പഴം കല്ല് പോലെ ആയിരിക്കും.
മധുരമുള്ള സാധനം.
ആ, അത് ചീത്തയാ.
അതിലുള്ള
ആ,
അത് പഴുത്ത പഴമായിരുന്നു, നല്ലതായിരുന്നു.
മധുരം.
അവിടെ നിനക്ക് വെച്ചിട്ടുണ്ടോ?
നല്ല.
മടുത്തുന്നോ ചായ?
എനിക്ക് വേണ്ട, ഞാൻ ഉച്ചയ്ക്കും തിന്നിട്ടില്ലൊന്നും.
അതാ പിന്നെ വെയിറ്റ് പോയി വെയിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ.
വല്ല കഴിക്ക്, ചാകാറായി, കഴുത്തൊക്കെ കോഴിക്കുഞ്ഞിന്റെ പോലെയായി.
ഈ അതെ, എന്നാ.
അങ്ങനെ പണ്ടത്തെ പോലെ നടക്കരുത് കേട്ടോ.
അതെ. അതെ.
പണ്ടത്തെ
പ്രായമാകും തോറും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു ശരി.
ആ, കഴിച്ചോടിക്കണം. അമ്മ ഉപദേശിക്കമ്മേ, വഴക്ക് പറയോളെ.
അല്ലെങ്കിൽ
ഇപ്പൊ ഇല്ല, എല്ലാരും കാണുമ്പോ പറയണ പൊക്കം കൂടി പൊക്കം കൂടി പൊക്കം
അതെ, ശരീരം
അത് വണ്ണം കുറഞ്ഞിട്ടാ,
കൂടി.
പോയിട്ടാ.
അല്ല,
ശരീരം പോയിട്ടാ.
ആ,
കഴിഞ്ഞ വർഷം ഈ സമയത്ത് 162 ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം ഇപ്പൊ 163.5. അത് എല്ലാരും ചോദിക്കുന്നത് ഈ 18 വയസ്സ് കഴിയുമ്പോ ഹൈറ്റ് അങ്ങനെ വെക്കത്തില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാ?
21 വയസ്സ് വരെ ഉണ്ട്. അറിയത്തില്ലേ? പഠിച്ചിട്ടില്ലേ?
പക്ഷെ 18 ആണ്.
അല്ല, 21 വയസ്സ് വരെ പൊക്കം വെക്കും.
എനിക്ക് പൊക്കം വെച്ച് അയ്യോ ഇനി ഒരു 165 വരെ പൊങ്ങുമായിരിക്കുമല്ലേ?
അമ്മാതായപ്പോൾ ഭക്ഷണം വണ്ണം കുറയില്ലാത്തപ്പം.
ആ, വണ്ണം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പൊക്കം കൂടും, കൊന്നത്തെങ്ങാവും, മനസ്സിലായി? വളഞ്ഞു പോകും ഇനി. അതുകൊണ്ടാണ് ശരീരം വെക്കണം.
മോളെത്ര വയസ്സ് വരെ ഇവിടെ പഠിച്ചു?
ഞാനോ 17 വരെ, 17 വയസ്സ് വരെ.
ഏ, 17-ഓ?
ഉം.
ആ, അതുപോലും കുറവാ.
ഞാൻ അടുത്ത 3 മാസം കഴിയുമ്പോ 20 വയസ്സാവും. ഉം.
ഇപ്പം ആകെ വയസ്സ് എത്രയുണ്ട്?
20. എനിക്കോ 19.
19 വയസ്സ്.
10 അത്രയേ ഉള്ളോ?
അത്ര ഉള്ളൂ.
20 ആയി പോലും ആയില്ലല്ലോ.
20 ആകാറായി.
ആകാറായി.
ആകാറായതുള്ളല്ലോ.
ആ, ആരാ
ഒരാളൊക്കെ വരുന്നു.
എന്താ പിന്നെ വണ്ടി?
ആ
ആരോ വന്നു
അതാരാ? അത് തുറക്കേ.
തിരിക്കാൻ വന്നത്?
അതോ അത്യാവശ്യം പ്രമാണിച്ച് വന്നതാ.
ആരാ?
പടക്കം പടക്കം.
പടക്കം ഇവിടെയോ?
അയ്യോ, എവിടെ ഇട്ട് പൊട്ടിക്കാനാ? പശു കയറ് പൊട്ടിച്ചോണ്ട് ഓടന്നെ.
കർത്താവേ. എങ്ങനെയുണ്ട് പെരുന്നാളൊക്കെ?
എല്ലാം മേടിക്കാൻ
പെരുന്നാളൊക്കെ ഭയങ്കര കേമാ.
ആൾക്കാരൊക്കെ ഉണ്ടോ?
വല്ലതും മേടിക്കാൻ വന്നതാണോ?
വന്ന നന്നായി.
പടക്കം കൊണ്ട് വന്ന അമ്മ ഇന്ന് തിരുനാളിനില്ലേ പൊട്ടിക്കാനുള്ള പടക്കം.
പൊട്ടിക്കാൻ ഇങ്ങനെ.
ഏ?
പടക്കം പടക്കം തിരുനാളിനെ പൊട്ടിക്കാനുള്ള പടക്കമൊക്കെ ആയിട്ട് വന്നതാ.
എന്നാ പടക്കോ?
ആ ആ പെരുന്നാളിന് തിരുനാളിന് കത്തിക്കാൻ പൊട്ടിക്കാൻ.
അതെന്തിനാ? ആ ആ ആ ആ, ഇവിടെ.
ആ ഇവിടെ
ആ, ഇവിടെ വലിയ ഇതായിരുന്നല്ലോ. ആണ്ട പോണു.
കൊണ്ട് ഇറക്കിയിട്ട് പോയതാ. വണ്ടിയിലെ കൊണ്ട് അവിടെ കൊണ്ട് ഇറക്കിയിട്ട് പോയവര്.
നല്ല ആഡംബരം കൂടെ.
ആ ഭയങ്കര ആഡംബരമാ. ആഡംബരമൊക്കെ വേണ്ട ഇച്ചിരി.
പിന്നെ തിരുനാളൊക്കെ കേമായിട്ട് വെക്കണം.
ആ ആ അമ്മ പോരുന്നുണ്ടോ തിരുനാളിന്?
എവിടെയാണ്?
ആ ആ
വൈകിട്ടോ? ഞാനും പോരുന്നില്ല. വൈകിട്ടൊന്ന് കിടന്ന് മയങ്ങണം.
അമ്മ അമ്മയ്ക്കൊന്ന് കിടന്ന് മയങ്ങണം വൈകിട്ട്.
ടോമിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നും.
ടോമിയൊക്കെ australia കിടക്കുന്നു. ജോമോ വേണ്ട ഇവിടെ നിക്കുന്നു.
അത് ജോമോനല്ലടാ, അത് ജോമോനല്ല.
സാബു വേണ്ട അപ്പുറത്തെ വീട്ടിലുണ്ട്. പിന്നെ ആരാ?
ജോമോനാണോ നീ ചോദിച്ചേ?
ഇതാരാ ഇത്?
ടോമി ആരാ?
ഇതാരാ? ഇതാരാ ഈ നിക്കുന്ന ആരാ?
ഇത് നമ്മുടെ കൂട്ടത്തിൽ.
ആരാ പേരെന്നാ?
കണ്ടോ നമ്മൾ
ആ പേര് മറന്നുപോയി.
പേരങ്ങനെ ചോദിക്ക്, പേരെന്നാ ചോദിക്ക്.
ഒന്ന് ചോദിക്ക, അതിനോട് ചോദിക്ക്, അതിനോട് ചോദിച്ചേ പേരെന്നാന്ന്. ഇവിടെ വരുന്നതല്ലേ, എപ്പോഴും ഇവിടെ വരുന്നതല്ലേ?
എപ്പോഴാണ് വരുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോഴും എപ്പോഴെപ്പോഴും പേരും വിളിച്ചോണ്ടേ.
എന്നാലും ഒന്ന് ചോദിക്ക, അമ്മയൊന്ന് ചോദിച്ചേ പേരെന്നാന്ന്. എന്നാലും ഒന്ന് ചോദിച്ചേ അമ്മയ്ക്ക്.
പേര് പേരെന്നതാ?
അമ്മ മറന്നു പോണതാന്ന് അതിനറിയാം.
ഏ ജോമോൻ.
പേരെന്നാ? ജോമോനോ?
ആ
ആ,
ജോമോൻ എന്ന പേര് കേട്ടിട്ടുണ്ടോ?
ജോമോൻ എന്നുള്ള പേര് എത്ര നാളായതാ. എന്നിട്ട് ഇപ്പോഴും ആർക്കും നിങ്ങൾക്കാർക്കും പിടി കിട്ടിയില്ല. ഞങ്ങൾ സ്ഥിരം വിളിച്ചോണ്ടിരിക്കണമായിരുന്നു.
അതെ.
മമ്മ ഇപ്പൊ ശശിയായി.
ആ,
പഠിക്കും അമ്മച്ചി, ജോലി ചെയ്യാറായിട്ടില്ല.
ഇല്ലേ? ആ, അതെ. നീ എത്ര കൊല്ലം വേണം?
ഇനിയുണ്ട് 3 കൊല്ലം.
ആ, പഠിത്തം തുടങ്ങിയിട്ട് എത്ര നാളായി?
1 കൊല്ലം.
അത്രയേ ഉള്ളൂ.
പുതിയ കൊച്ചു വന്നു.
എവിടുന്ന് വന്നാ?
അയ്യോ, സ്ഥലം എനിക്കത്ര ഓർമ്മയില്ല.
നന്നായിട്ട്.
ആ കൊച്ചിനെന്തോ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഒരു വർഷം ബാക്കപ്പ് ആയതാ.
അപ്പൊ അങ്ങനെ ആ അങ്ങനെ നിങ്ങളുടെ കൂടെ വന്നതാ.
അങ്ങനെയല്ല, ട്രാൻസ്ഫർ ആക്കി വന്നതാ.
അപ്പൊ അത് നിന്റെ സീനിയർ അല്ലേ ഇത്?
സീനിയർ ആവണ്ടായിരുന്നു. ആ കൊച്ചിന് എക്സാം എഴുതാൻ പറ്റിയില്ല, അത് കാരണം. അല്ല, ട്രാൻസ്ഫർ ചെയ്ത് വന്ന ഒരു വർഷം.
അമ്മ എങ്ങനെ ഇരിക്കണം?
അമ്മ വേണ്ട ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട്.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
ഇല്ലല്ലോ, അലമ്പില്ലല്ലോ?
ഒരലമ്പുമില്ല, ഒരലമ്പുമില്ല,
ഒട്ടുമില്ല, ഒരേ അലമ്പുമില്ല, പേടിക്കണ്ട.
നിസ്സാര കാര്യം മതി ചിലത് ഓരോന്നും കൊണ്ട് വഴക്കുണ്ടാക്കാനായാലും അലമ്പുണ്ടാക്കാനും.
ഈ ഒരലമ്പും ഇല്ലമ്മേ, ഞാനല്ലേ പറയുന്നേ.
അമ്മ, ഞാൻ കുളിക്കാൻ പോവാ.
ആ,
ഞാൻ കുളിക്കാൻ പോവാ.
ചൂടാക്കി കുളി.
ചൂടുവെള്ളം വേണ്ട, തണുത്തോളം മതി. ഭയങ്കര ചൂട്, എൻ്റെ കഴുത്തൊക്കെ ഇവിടെ പൊള്ളിയിരിക്കുന്നു വെയിലടിച്ചിട്ട്.
അങ്ങനെയാണ്.
അപ്പൊ തണുത്തോളത്തിൽ കുളിക്കണം.
ആ, ശരിയല്ലേ?
നേരിട്ട്
ഞാൻ പോവാ.
അവൾ വീട്ടിൽ വെള്ളമൊക്കെ ഉണ്ടോ?
ആ, വെള്ളമുണ്ട്, കിണറ്റിൽ വെള്ളമൊക്കെ ഉണ്ട്.
അമ്മച്ചിക്ക് നടക്കുകയൊക്കെ ചെയ്യാം.
ആ, അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് നടക്കുന്നു.
ഭക്ഷണം കഴിക്കും.
ആ.
വേറെ ആരും പെണ്ണുങ്ങളില്ലല്ലേ അവന്?
വേറെ വേറെ നമ്മള് മൂന്ന് പേരേ ഉള്ളു പെണ്ണുങ്ങൾ. ഒന്ന് ഏലിക്കുട്ടി, ഒന്ന് ജോമോൾ, ഒന്ന് ഞാൻ.
മൂന്ന് പേരോ?
ആ.
അങ്ങനെ അങ്ങനെയാ. ഓട്ടോ ഓട്ടോയിലാണ്.
ഓട്ടോയിലോ? ഏ?
ഓട്ടോയിലാണോ മൂന്ന് പേരുടെ?
മൂന്ന് പേരല്ലേ, ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ആൾക്കാരുടെ പേര് പറഞ്ഞ. ഉം.
ഇങ്ങനെ മൂന്ന് പേരോ?
ഉം.
നമ്മുടെ പേര് പറഞ്ഞല്ലേ?
ഉം.
എഴുതിച്ച പേരൊക്കെ എഴുതിച്ച് വെച്ചോ.
ഉം.
ഗ്ലോറി.
അവനെ കൊച്ചിൻ ചെറുക്കൻ അവനെന്നാ പഠിക്കണേ ഇപ്പം?
അവന് പ്ലസ് 2 തീരാറായി. പ്ലസ് 2 തീരാറായി.
10-ാം ക്ലാസ്.
12.
12. അയ്യോ, പ്ലസ് 2 എന്ന് പറഞ്ഞാൽ അറിയില്ലല്ലോ, ഞാൻ മറന്നുപോയി.
അതാ.
12. Pre degree, pre degree.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ എന്നതാ പിന്നെ പഠിക്കാൻ?
ഉം.
പഠിച്ച് കുറച്ച് പഠിക്കാതെ പോയാൽ ശരിയായി.
ഏ?
കുറേ പഠിക്കാതെ പോയാൽ ശരിയായി.
ആ, കുറെ പഠിക്കാനുണ്ട്.
ആ
അതങ്ങനെ ഓരോ വർഷം കൂടുമ്പോ ഓരോന്ന് കൂടുതൽ പഠിക്കാനുണ്ട്.
ആ അക്ഷരം ശരിക്കും മനസ്സിലാക്കണ്ടേ?
ആ, മനസ്സിലാക്കാം മനസ്സിലാക്കാം.
അല്ലെങ്കിൽ ജോലിക്ക് പൈസ പറ്റില്ല.
ആ, ഉം, ശരിയാ. പൈസ നന്നായിട്ട് കിട്ടണേ നല്ല മാർക്കൊക്കെ കിട്ടി ജോലി കിട്ടണം.
ആ, മാറിപ്പോവും. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പഠിച്ചിട്ട് കാര്യവുമില്ല.
ഉം.
മടുപ്പാണ്.
ഉം.
ആൾക്കാർ ക്ഷീണിച്ച് വശം കെട്ട് പോകുന്നല്ലാതെ ഒരു കാര്യം കൊണ്ട് നടക്കും, ഒരു കാര്യം നടക്കുകയില്ല.
ഉം.
അങ്ങനെയാണ്. ഇപ്പം മൂന്ന് അവർ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ?
ആ.
ആ,
കൊച്ചിൻ്റെ വേറെ ആളെ,
ഇളയത് വിവാൻ. ഞാൻ മൂത്തത്, അവൻ ഇളയത്.
വേറെ കൊച്ചുങ്ങളില്ലേ?
വേറെ കൊച്ചുങ്ങളില്ല. ജോമോന് രണ്ട് പിള്ളേരേ ഉള്ളൂ.
ആണോ?
ആ.
ജോമോൻ്റെ
ജോമോന് രണ്ട് പിള്ളേരേ ഉള്ളൂ.
അത് ശരി.
ഉം.
അതാണ് വിവാനും വിവീനായും.
ഉം.
ആണും പെണ്ണും ആണോ?
ആ,
ഉം.
ആ, അവർ കൊച്ചിൻ്റെ നിങ്ങളുടെ പേരുമായിട്ട് അവിടെ അല്ലേ?
നേരിട്ട്.
മാറി.
ഞാൻ പോയി കുളിക്കാൻ പോവാ, കുളിച്ചിട്ട് വരാം.
എനിക്കും കുളിക്കണം.
ആ, പോയി കൊച്ചിച്ചിരി നേരത്തെ കുളിക്കാൻ മേലാഞ്ഞോ?
എന്റെ കഴുത്തൂടെ ചൊറിയുന്നു.